ഇത് പാവയ്ക്കയാണ്, നമുക്ക് അച്ചാറുണ്ടാക്കാം. അരിഞ്ഞ് കൊണ്ടുവരാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. പാവയ്ക്ക ഈ സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് നല്ലവണ്ണം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്ക് അപ്പോൾ ഇതിൻ്റെ കയ്പ്പെല്ലാം ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടി നമുക്ക് ഒരു 10-15 മിനിറ്റ് നമുക്ക് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. വിനീഗറും ഉപ്പും ചേർത്ത് വെച്ചിരുന്ന പാവയ്ക്ക നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഈ വെള്ളം നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റി എടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം, അച്ചാറാക്കി എടുക്കാം. പാവയ്ക്ക വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി പാവയ്ക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വറുത്ത് ഒരു മുക്കാൽ പാകമാകുമ്പോഴേക്കും നമുക്കിത് എടുക്കാം. നല്ലവണ്ണം അങ്ങ് ഫ്രൈ ആവണ്ട, ഒന്ന് റെഡിയായി വരട്ടെ. ഈ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. പാവയ്ക്ക വറുത്തതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ബാക്കിയുള്ള എണ്ണയിൽ കൂടെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽ മുളക്, നമുക്ക് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചതച്ചെടുത്തതാണ്. അതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് ഇറങ്ങാൻ വേണ്ടി ചതച്ചതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ സാദാ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കാം. ഇതിലല്പം കായപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടെ. നേരത്തെ പാവയ്ക്കയ്ക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കറിയുടെ മസാലയ്ക്ക് വേണ്ടി ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പുളിയുടെ പൾപ്പാണ്, അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കാം. മസാലകളെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ഇച്ചിരി ഡ്രൈ ആയിട്ടുണ്ട്. എല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരവും കയ്പും പുളിയും ഉപ്പും കവർപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതുകൂടെ ആഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാകത്തിൽ അധികം വരണ്ടതുമല്ല, അധികം ലൂസുമല്ല, ഈ ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റിന് ആയി വന്നിട്ടുണ്ട്. പാവയ്ക്ക അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പവുമാണ്. ഒരു കഞ്ഞിക്കും ചോറിനും ഒക്കെ ഒരു തൊടുകുറിയായിട്ട് ഉള്ള ഒരു അച്ചാറാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പാവയ്ക്ക റെഡിയായി. പാവയ്ക്ക അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.